ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം തുടരുന്നു.
നവംബർ മാസം 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ് യജ്ഞം. ഭാഗവതരത്നം രജനി ഉണ്ണികൃഷ്ണ വാര്യർ കോട്ടയ്ക്കലാണ് യജ്ഞാചാര്യ. ബുധനാഴ്ച ശ്രീകൃഷ്ണ അവതാരകാണ്ഡം പാരായണം ചെയ്തു.
ആ ഭഗവാൻ ഒരു ദിവസം ശരത്കാലത്തെ രാത്രിയിൽ എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് ഇതാ ഗോവിന്ദൻ കുഴൽ ഗീതനാദവും ഗോപിക ചെവി ചാറ്റില മോഹം കൊണ്ടോടി വേഗമായി വര കണ്ണനെ ധ്യാനം ചെയ്യുകിற കമല കണ്ണനെ ധ്യാനം ചെയ്യുകിற. ആ ഗോവിന്ദന്റെ കുഴൽനാദം കേട്ടപ്പോൾ ഗോപികമാരെല്ലാവരും ഓടി വന്നു. അവർ കുട്ടിക്ക് പാല് കൊടുത്തും കൊണ്ടിരിക്കുമ്പോൾ അതവിടെ വെച്ചു, ഭർത്താവിന് ആഹാരം കൊടുത്തും കൊണ്ടിരിക്കുമ്പോൾ അതവിടെ വെച്ചു. എല്ലാം നിശ്ചലമായി. കണ്ണൻ ചോദിച്ചു, ഘോരരൂപാം രജന്യേഷ, ഈ അർദ്ധരാത്രിയിൽ നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നിരിക്കണത് എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളിത് അങ്ങയുടെ നാദം കേട്ടിട്ട് വന്നതാണ് പറഞ്ഞു. സ്ത്രീകളുടെ ജോലി എന്താ അറിയോ? ഭർത്തൃശുശ്രൂഷണം സ്ത്രീണാം പരോധർമോഹ്യമായ വൃദ്ധോ രോഗ്യോ ജഡോ അധുനോപിവാ. ഏത് തരത്തിലുള്ളതാണെങ്കിൽ പോലും സ്ത്രീകളുടെ ജോലി എന്താണ്? ഭർത്താവിനെ നോക്കുക എന്നുള്ളതാണ്. മായയില്ലാതെ കണ്ട് ഭർത്താവിനെ നോക്കുകയാണ് വേണ്ടത്. ഈ രാത്രിയിൽ നിങ്ങൾ വരരുത് എന്ന് പറയും.
UTV news, Palakkad.